Hello guys, Bigg Boss Malayalam season 6-ലെ 12-ാമത്തെ ആഴ്ചയിലെ എവിഷനിലേക്കുള്ള വോട്ടിംഗ് ആണ് ഇപ്പോൾ ഹോട്ട്സ്റ്റാർ നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ മുന്നിൽ ഇപ്പോൾ 7 മത്സരാർത്ഥികളാണ് ഉള്ളത്. ഈ ആഴ്ച ഒന്നിൽ കൂടുതൽ ആളുകൾ പുറത്തു പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ വാശിയേറിയ വോട്ടിംഗ് പോരാട്ടമാണ് ഓരോ മത്സരാർത്ഥികളും കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. ഇതുവരെ നിങ്ങൾ വോട്ട് ചെയ്തില്ലെങ്കിൽ നിങ്ങൾ നേരെ ഹോട്ട്സ്റ്റാറിൽ പോവുക, നിങ്ങളുടെ ഇഷ്ട മത്സരാർത്ഥികൾക്ക് വോട്ട് കൊടുക്കുക. അപ്പോൾ ഒന്നാം പൊസിഷനിൽ ആരാണെന്ന് നമുക്ക് നോക്കാം. അത് മറ്റാരുമല്ല, ജാസ്മിൻ ജാഫറാണ്. അഭിഷേകിനെ പിന്തള്ളിക്കൊണ്ടാണ് ജാസ്മിൻ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയേക്കുന്നത്. 78,230 വോട്ടുമായി ജാസ്മിൻ ഒന്നാം സ്ഥാനം തുടർന്നുകൊണ്ടിരിക്കുന്നു. രണ്ടാം സ്ഥാനം അത് പിന്നെ പറയേണ്ടാലും മറ്റാരുമല്ല, അത് നമ്മുടെ അഭിഷേക് ശ്രീകുമാർ തന്നെയാണ്. 75,644 വോട്ട് കൊണ്ട് അഭിഷേക് രണ്ടാം സ്ഥാനം തുടരുന്നു. മൂന്നാം സ്ഥാനം മറ്റാരുമല്ല, അത് നമ്മുടെ ഉപ്പുമുളക് ഋഷിയാണ്. 71,840 വോട്ടാണ് ഋഷി നേടിയത്. നാലാം പൊസിഷനിൽ ഇപ്പോൾ ഉള്ളത് ശ്രീതുവാണ്. ശ്രീതുവിന് കിട്ടിയേക്കുന്ന വോട്ടെന്ന് പറഞ്ഞാൽ 65,522 വോട്ടാണ് ശ്രീതുവിന് നേടിയത്. ഇപ്പോൾ നിലവിൽ അഞ്ചാം സ്ഥാനത്ത് സായി തന്നെയാണ് തുടർന്നുകൊണ്ടിരിക്കുന്നത്. 58,448 വോട്ടാണ് സായി നേടിയത്. ഇപ്പോൾ ഡേഞ്ചർ സോണിൽ നിൽക്കുന്ന രണ്ട് പേരാണ് നന്ദനും നോറയാണ്. ഇപ്പോൾ നോറയാണ് ആറാം സ്ഥാനത്തുള്ളത്. 56,620 വോട്ടാണ് നോറ നേടിയത്. ഏറ്റവും അവസാനം, അതായത് ഏഴാം സ്ഥാനത്തുള്ളത് നന്ദനയാണ്. നന്ദനയ്ക്ക് കിട്ടിയേക്കുന്ന വോട്ടെന്ന് പറഞ്ഞാൽ 49,532 വോട്ടാണ് നന്ദനയ്ക്ക് കിട്ടിയത്. ഈ ആഴ്ച നിങ്ങൾ ആർക്കാണ് വോട്ട് കൊടുക്കുന്നത് എന്ന് കൂടി താഴെ കമൻറ്റ് ചെയ്യുക. ഇതുപോലുള്ള വോട്ടിംഗ് റിസൾട്ട് അറിയണമെങ്കിൽ ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.